ഇന്നലെ പന്ത്രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ ബിസി ആയിരുന്നല്ലേ?
അത് ഗൾഫിൽ നിന്ന് അച്ഛൻ വിളിക്കുമായിരുന്നു.
രാത്രി പന്ത്രണ്ട് മണിക്കാ?
അവിടെ അപ്പൊ പത്ത് മണിയാണ്.
ഇതെന്തോ വീട്ടിലെ കർട്ടന്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി കോലം കെട്ടിയതിന് മുമ്പേ വരായിരുന്നു.
ഇതിനിപ്പോ എന്തോ കുഴപ്പം?
ഞാൻ വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് ഫോൺ എടുത്തോണം. അത് അച്ഛനായാലും ശരി കൊച്ചച്ഛനായാലും ശരി.
എന്ത് കഷ്ടത്.
ഒന്ന് ഇടപെട്ടോട്ടെ.
എന്താട്ടാ?
അതാ ഞങ്ങളും ചോദിക്കുന്നത്, എന്താ ഇത്? കലാപരിപാടികളൊക്കെ കഴിഞ്ഞു?
എന്തോ അല്ല പരിപാടി.
മക്കളൊന്ന് എണീക്ക്, മക്കളൊന്ന് എണീക്ക്, കാണട്ടെ.
അതെന്തോ പെണീക്കേണ്ട ആവശ്യം?
ജാനകി ചുമ്മാ ഇരി, വാ എനിക്ക് വാ.
മക്കളെ, ഇത് മാന്യന്മാരിരിക്കുന്ന സ്ഥലമല്ലേ? അപ്പൊ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന മോശമല്ലേ?
ഞങ്ങൾ ജസ്റ്റ് തിരയെണ്ണിക്കൊണ്ടിരുന്ന ചേട്ടാ.
നീ എത്ര തരം എണ്ണി?
നാനൂറ്റി മുപ്പത്തിരണ്ട്.
ആ
ആ, ഇവൻ തമാശക്കാരനാണ്. സൂപ്പർ.
അല്ല ശരിക്കും എണ്ണിക്കൊണ്ടിരുന്ന ചേട്ടാ.
ചേട്ടാ കൈ എടുക്കേട്ടാ. ദേഹത്തോണ്ടാരും എന്താ?
ആ എടുക്കും പിടിക്കും, എടുക്കും പിടിക്കും. നീ എന്തോ എന്നെ
നിനക്കൊക്കെ ഇവിടെ വന്ന് തോന്നിയ ദിവസം കാണിക്കും. നമ്മൾ ചോദിച്ചാലാണോ കുഴപ്പം?
ചേട്ടൻ എന്നെ അറിയോ?
ഇല്ല.
ചേട്ടൻ എന്നെ അറിയോ?
എനിക്കെങ്ങനെ അറിയും?
പിന്നെ നിങ്ങക്ക് എന്തിന്റെ കേടാണ് ഞാൻ കാമോനായിട്ട് വന്നിരിക്കുന്നതിന്?
ചേട്ടാ ചേട്ടാ വേണ്ട ചേട്ടാ, ചേട്ടാ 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 ചേട്ടാ.
മോളെ മൊട്ടയാണ്
കൂടുതൽ ഇവിടെ കിടന്ന് ഷോറയ്ക്കോ കോവയ്ക്കോ അറിയുന്ന പോലെ അറിയാം ഞാൻ.
മോളെ. ചേട്ടൻ ചുമ്മാ തമാശക്ക് നിങ്ങളിവിടെ എന്താ ചെയ്യുന്നതെന്നറിയുള്ളൊരു തരം കൊണ്ട് വന്നു പോയതാ. ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
അതെ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി.
മോൻ തരണ്ടേക്ക് വെറുതെ ഇരിക്കാതെ.
ആ
ഞങ്ങളെ നോക്കിക്കോണേ. ശരി ഞങ്ങളെ.
നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്ന ഡ്രസ്സിന്റെ എന്തോ?
എന്ത് ഡ്രസ് ഇട്ടിട്ടുണ്ടല്ലേ, എന്തേലും ഇട്ടാ മതി.
ചേട്ടാ, കുറച്ച് കാശ് വേണമായിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ.
ആരുമായിട്ട് രക്ഷപ്പെടും.
ഇവനുമായിട്ട്.
അല്ല, എന്താ ബിസിനസ്?
ചേട്ടാ അതായത് നമ്മുടെ ചിന്നക്കട ചന്തയിൽ നിന്ന് മലക്കറി ഹോൾസെയിലിന് വാങ്ങിക്കും.
ആ
എന്നിട്ട് നമ്മളത് നേരെ കൊണ്ടുപോയി പൊള്ളാച്ചിക്ക് വിൽക്കും.
വാവ്, സൂപ്പർ, ഉറപ്പായിട്ട് രക്ഷപ്പെടും.
ഞാൻ പറഞ്ഞില്ലേ,
പൊള്ളാച്ചിൽ പിന്നെ മലക്കറിക്ക് ക്ഷാമമായിട്ട് എറിക്കും.
അപ്പോൾ ബിസിനസ്സിൽ മലക്കറിയുടെ എണ്ണം കൂട്ടാൻ ചേട്ടനാൽ കഴിയുന്ന എന്തെങ്കിലും?
പിന്നെന്ത് ഇപ്പൊ തരാം, ഇവിടെ ഇല്ലേ, പോയില്ലേ?
തങ്കപ്പെട്ട മനുഷ്യൻ
വിൽക്കുമ്പോ ആദ്യം ഇത് തന്നെ വിൽക്കണേ. ഇനി നിന്റെയൊക്കെ മലക്കറി ഇട്ടിട്ട് വേണം പൊള്ളാച്ചിക്കാർക്ക് സാമ്പാർ വെച്ച് തിന്നാൻ. എടാ, കുറച്ചേലും ബോധം വേണോടാ. നീയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബിസിനസ് തുടങ്ങിയായിരുന്നല്ലേ?
പറഞ്ഞോട്.
ഇവിടുന്ന് ഹോൾസെയിലിന് തേയില വാങ്ങിച്ചിട്ട് മൂന്നാറിൽ കൊണ്ടുപോയി വിറ്റ്.
വിറ്റ്. എടാ, അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ നിനക്ക് എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ? പോട്ടെ, നീ വീട്ടിൽ എന്തെങ്കിലും ചെലവിന് കൊണ്ടുവന്നിട്ടുണ്ടോ?
ചെലവ് തരുന്നില്ലെങ്കിലും ചെലവിന് കുറവൊന്നുമില്ലല്ലോ ചേട്ടാ.
നീ എന്നീ പൊള്ളാച്ചിയായിട്ടുള്ള ബന്ധം വിടുന്ന് അന്ന് നീ രക്ഷപ്പെടും.
നിന്റെ ചേട്ടന് വിവരമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ പൊള്ളാച്ചി പോയപ്പോൾ അവിടുത്തെ ഹോട്ടലിലെ സാമ്പാർ കഷ്ണമൊന്നുമില്ല. ഇതിപ്പോ ഓർഡർ ചെയ്ത മലക്കറിക്കൊക്കെ കാശ് എങ്ങനെ കൊടുക്കും?
ഒരു വഴിയുണ്ട്. അച്ഛൻ മരിക്കുന്ന സമയത്ത് ചേട്ടൻ്റെ ഒരു പെട്ടി കൊടുത്ത് കാലങ്ങളായി കൈമാറി വന്നെന്തോ സാധനം അത് തടയുന്നെന്തോ ആണ്.
ഓ
നമുക്കത് പൊക്കാം.
പൊക്കാം.
ചമ്മിയ ഞാൻ കിട്ടിയതിന്റെ അന്നേ ചമ്മിയായിരുന്നു. എനിക്കിത് അങ്ങേരെ എന്തിനാ തന്നേന്ന് ഇപ്പോഴും അറിഞ്ഞൂടാ.
പണ്ടിട്ടോണ്ട് കിടക്കണമായിരുന്നു.
എന്തായാലും പൊള്ളാച്ചി വരെ പോന്നല്ലേ, ഇട്ടോണ്ട് പോ.
സംഭാന്റിക്ക നമുക്ക് ഈ ഡിസൈൻ്റെ ഒരു പത്ത് പീസ് അടിച്ചിട്ടേ പൊള്ളാച്ചി കൊണ്ട് വിറ്റാലാ. നിന്റെ അച്ഛൻ്റെ പേരിടാ.
ഇതെങ്ങനെയുണ്ട്?
നീളം കൂടുതലാണോ എന്നൊരു സംശയം.
ഇത് ഫോട്ടോ അല്ലടാ.
എന്നാലും ഇതിനൊരു പ്രസന്നതയില്ല.
ആ ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷെ ചിരിക്കുമ്പോ പല്ല് കാണുന്നു. നോക്ക്.
പിന്നെ നീ ചിരിക്കുമ്പോ പല്ലല്ലാതെ പിന്നെ എന്തുവാടാ കാണുന്നേ?
അതല്ല, ചിരിക്കുമ്പോ പല്ലുന്തി നിൽക്കുന്ന പോലെ.
നീ പിന്നെ ദേവരെ കൊണ്ടായോണ്ട് കുഴപ്പമില്ല. ഇതോ?
ഇതിന് കുറച്ച് ചരിവില്ലേ?
നീ ഒരു കാര്യം ചെയ്യടാ, ഒരു എ ഫോർ ഷീറ്റ് എനിക്ക് വരച്ചേ, ഞാൻ നിനക്ക് ഉണ്ടാക്കി പണിഞ്ഞു തരാം.
ചേട്ടാ ഈ കുട്ടി കൊള്ളാലോ.
ഏത്?
ഇത് എവിടെയോ കണ്ട പോലെ, നമ്മുടെ കൊട്ടാരക്കരയിലുള്ള
സുഗന്ധി, കൊട്ടാരക്കര സുഗന്ധി.
അവര് സാമ്പത്തികപരമായിട്ടൊക്കെ എങ്ങനെ കേട്ടോ?
പിന്നെ ഇവര് സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര, രാവിലെ അച്ഛൻ റബ്ബർ കത്താൻ പോകും. ഇവര് കുടുംബപരമായിട്ട് ചെത്ത് ഫാമിലി അല്ലേ.
എന്നാ നമുക്കൊന്ന് ആലോചിച്ചാലോ?
എഴുന്നേറ്റാടാ, കണ്ടവന്റെ പെണ്ണുമ്പിള്ളയെ പറ്റി അതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആലിയപ്പട്ടിനെ പോലും തിരിച്ചറിഞ്ഞൂടാ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അയ്യോ അച്ഛനല്ലേ.
പിന്നെ
ചേട്ടാ, സംഭവം ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തില്ല. ആ കുട്ടി ചേട്ടൻ്റെ മാട്രിമോണി സൈറ്റിലുണ്ട്. അപ്പൊ ചേട്ടാ ഒന്ന് വീട്ടുകാരായിട്ട് സംസാരിച്ച് ശരിയാക്കി തരണം.
അല്ല, അതിപ്പോ നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ചാ പോരെ?
അതാട്ടാ പ്രശ്നം. സംഭവം ഇവനൊരു അഭിനയമോഹിയായിരുന്നേ. അപ്പൊ കഴിഞ്ഞ ക്രിസ്മസിന് ഒരു സിനിമയിൽ അഭിനയിച്ചു. പക്ഷെ പടം റിലീസായപ്പോൾ അതൊന്ന് എ ആയിപ്പോയി. അപ്പൊ അതാ കുട്ടിയുടെ അച്ഛൻ കണ്ട്.
ഏതൂടോ?
Vanilla cake.
അതാ ഞാൻ ഇവനെ എവിടെ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഓണത്തിന് മുമ്പ് ചേട്ടൻ എനിക്ക് കല്യാണം നടത്തി തരണം.
ഓണത്തിന് പിന്നെ?
ഓണത്തിന് എന്റെ അടുത്ത പടം ഇറങ്ങുവേ.
അതേത് പടം?
അടപ്രഥമൻ.
ഒരു കാര്യം ചെയ്യാം, ഓണത്തിന് നിന്നെ മറ്റേ അടപ്രഥമൻ ഇറങ്ങത്തില്ലേ?
അതിറങ്ങും.
അപ്പൊ അതിന്റെ റിവ്യൂ അറിഞ്ഞിട്ട് നമുക്ക് ആലോചിച്ചാ പോരെ?
മതി.
മോനിപ്പോ ചെല്ല്, ആ കണ്ണാടി എടുത്തു പോയി ആരെയും കാണിക്കാൻ കൊണ്ടുപോണേ.